ഹായ് ഫ്രണ്ട്സ്, നമുക്ക് റഡാർ മനഞ്ഞിലെ കിട്ടിയിട്ടുണ്ടോ. ഏറ് ചൂണ്ടയിലടിച്ച കോഴിപ്പാട്സ് ബൈറ്റായിട്ടിട്ടിട്ട് ഏറ് ചൂണ്ടയിലടിച്ച റഡാർ മനഞ്ഞിലാണ്. അത്യാവശ്യം നല്ല സൈസുണ്ട്. അതിന്റെ തൊലി ഉരിക്കൽ പരിപാടിയാണ്. അതിന്റെ തൊലി നല്ല ഔഷധ ഗുണമുള്ള ഒരു മരുന്നും കൂടിയാട്ടോ. ശ്വാസം മുട്ടലിനൊക്കെ ബെസ്റ്റാണ്. പക്ഷേ നമ്മളുടെ തൊലി ഉരിച്ചിട്ടാണത് പാചകം ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് തൊലി കളയുകയാണ്. അത്യാവശ്യം നല്ല ഉറപ്പുണ്ട്. ഇതൊരു ടാസ്ക് പിടിച്ച പരിപാടി തന്നെയാണ് തൊലി ഉരിക്കൽ. പുഴ മത്സ്യങ്ങളുടെ കൂട്ടത്തിൽ നല്ല ടേസ്റ്റുള്ളൊരു മത്സ്യം കൂടി കേട്ടോ മനഞ്ഞിലെന്ന് പറഞ്ഞാൽ. ഒരു ഔഷധ ഗുണമുള്ള മത്സ്യം കൂടിയാണ്. ഒരു പ്രാവശ്യം കഴിച്ചവർക്കറിയാം ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. അങ്ങനെ തൊലിയൊരുക്കൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉമ്മയും അനിയനും കൂടി കേട്ടോ ഹെൽപ്പ് ചെയ്യാനുള്ളത്. അത്യാവശ്യം നല്ല ഉറപ്പുണ്ട് തൊലിക്ക്. അങ്ങനെ ഏകദേശം നമ്മളെ തൊലി പകുതി മുക്കാലും ഉരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മീൻ നല്ല വഴുക്കലുള്ളത് കാരണം തുണി കൂട്ടി പിടിച്ചിട്ടാണ് നമ്മൾ ഒരു ഗ്രിപ്പിന് വേണ്ടിയിട്ട് തുണി കൂട്ടി പിടിച്ചിട്ടാണ് തൊലി ഉരിക്കുന്നത്. അങ്ങനെ തൊലിയെല്ലാം ഊരിയെടുത്ത് ഇവനെ ഒരു സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ഇവനെ ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മുടെ മനഞ്ഞിലിന്റെ തൊലിയൊക്കെ ഊരി അവനൊരു സുന്ദര കുട്ടനായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവനെ ക്ലീൻ ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണന്റെ അധികം ആവശ്യം വരില്ല. അത്യാവശ്യം നെയ്യുള്ള മീനാണ്. അതുകൊണ്ട് തന്നെ എണ്ണയൊക്കെ കുറച്ച് ഒഴിച്ചാൽ മതി ഫ്രൈ ചെയ്യുമ്പോൾ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ അറിയിക്കുക.